അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉസ്താദ്മാർ ചെലവ് വെള്ളപ്പം ഉണ്ടാക്കിയതിന്. വെള്ളപ്പം നല്ല നന്നായി ഈസ്റ്റൊക്കെ ഇട്ടാൽ നന്നാവും ഉറപ്പന്നല്ലേ. പത്തിരി ഉണ്ടാക്കി. ഇത് കൊണ്ടേട്ടോ, കൊണ്ടയുടെ ബാക്കിയാട്ടോ കൊണ്ടുപോകാൻ എടുക്കാം. വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചു, ഞാൻ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. കോഴിക്കറി ഇത് ഇവിടെ നിറച്ച് കുക്കർ നിറച്ചുണ്ടാക്കിയിട്ട് ആറ് ഉസ്താദ്മാരുണ്ട്. ഓൽക്ക് നല്ല കോഴിക്കറിയും ചായ കൊണ്ടുപോയിട്ട് നമുക്കുള്ള ചായ ഉള്ളത് കേട്ടോ ഒക്കെ. എന്നിട്ടിന്ന് സ്കൂൾക്ക് കൊണ്ടാ ചോറുണ്ടാക്കിയില്ല. അതുകൊണ്ടിന്ന് പത്തിരിയും രാവിലത്തെ കടിയും കറിയും മതിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ലഞ്ച് പത്തിരി ഇതാ, പത്തിരിയൊക്കെ ആക്കി ഇതിലോട്ട് കറിയൊക്കെ. വെള്ളപ്പം വേണ്ടുള്ളൂ, പത്തിരി മാത്രം മതി എന്നാണ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ കോഴിയൊക്കെ ആകെ കലങ്ങി പോയിക്കണ്. വെറും രണ്ട് കൂക്കി കൂക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. പറഞ്ഞു പത്തിരി കുടിച്ചോളൂ കേട്ടോ, ഒലിക്കൊന്നുമില്ല. അപ്പം അത് റെഡിയായി. ഇനിതാ ഒരുപാട് പണി ബാക്കി കിടക്കുന്നുണ്ട്. ഒരു പണിയും കഴിഞ്ഞില്ല. എല്ലാ പണി അടിച്ചാണ്ട് ഇതാ മേശൊക്കെ ആകെ പെരന്ന് നിരന്ന് കിടക്കണ്. ഇതൊക്കെ ക്ലിയറാക്കാണ്ട് അടുക്കളയിലാണേലോ പാത്രം ഇതാ ഇവിടെ വരെ പാത്രം നിരന്ന് കിടക്കും. ഇതൊക്കെ ക്ലിയറാക്കണം. നേരാകുമ്പോൾ എല്ലാ പണികളും കയ്യിലുണ്ട് കേട്ടോ. ചോറ് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ. പാത്രമൊക്കെ കഴുകി ഇനി ഇവിടെ തുടക്കാണ്ട് തുടച്ച് വൃത്തിയായ അടുക്കളത്തെ കംപ്ലീറ്റ് പണികൾ കുറേ ആയിട്ട് ഒതുങ്ങിയിട്ട് കുറച്ചുകൂടി ഒന്ന് ഒതുക്കി വെക്കാണ്ട്. കണ്ടൊക്കെ വൃത്തിയായി. ഇനി ചോറിനരിക്കട്ടെ. ഇന്ന് ചോറ് നേരം വേവലുണ്ട്. ചെറിയ ഉസ്താദ്മാർ ചിലവായാലും ചോറ് വെന്തില്ല. ചോറിനരി തീ അടുപ്പത്തിട്ടാട്ടോ. അങ്ങനെ അരിയിട്ട് ഞങ്ങൾക്കൊക്കെ അടിച്ച് വാരട്ടെ, മേശ നന്നാക്കട്ടെ, ഒക്കെ നന്നാക്കട്ടെ. ബാക്കി പിന്നെ ആക്കാം.